നമസ്കാരം. ഈ മണ്ഡലകാലം നല്ല രീതിയിൽ അവസാനിക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോഴുണ്ട്. അതായത് sabarimala യിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കണമെന്ന നിർദ്ദേശം വീണ്ടും സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. ഒരു ദിവസം 50,000-ൽ താഴെയുള്ള ഭക്തർക്ക് മാത്രമേ പ്രവേശനം നൽകാവൂ എന്നും pamba യിൽ തിരക്കൊഴിവാക്കാൻ നിലയ്ക്കലിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുമാണ് പോലീസിന്റെ നിർദ്ദേശം. സ്പോട്ട് ബുക്കിംഗ് നടത്തുന്നവർ അനുവദിച്ചിട്ടുള്ള സമയത്ത് തന്നെ ദർശനത്തിന് എത്തണമെന്ന ഒരു കർശനമായ നിർദ്ദേശം നൽകുകയാണ് പോലീസ്. അങ്ങനത്തെ ഒരു നിർദ്ദേശം പോലീസ് ഇപ്പോൾ സർക്കാരിന് മുന്നിൽ വച്ചിട്ടുണ്ട്. അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ് തിരക്ക് ഒഴിവാക്കാൻ ദർശന നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം പോലീസ് നൽകിയത്. pamba നിലയ്ക്കൽ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചാൽ മാത്രമേ തിരക്ക് നിയന്ത്രിക്കാനാകൂ. സന്നിധാനത്ത് തിരക്കില്ലാത്ത ദിവസങ്ങളിൽ മിനിറ്റിൽ ശരാശരി 65 പേരെയും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ശരാശരി 80 പേരെയും 18-ാം പടി വഴി കടത്തിവിടാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. അത് കൂടുതൽ ഫലപ്രദമായി വർദ്ധിപ്പിക്കാനുള്ള പോലീസ് നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്. 18-ാം പടിയിൽ 50% പരിചയസമ്പന്നരെയും 50% പുതിയതായി സേനയിലെത്തിയ യുവാക്കളെയും ഡ്യൂട്ടിയിലേക്ക് നിയോഗിക്കുന്നുണ്ട്. പ്രത്യേക പരിശീലനം നൽകിയ ശേഷമാണ് sabarimala യിലേക്ക് പോലീസുകാരെ നിയോഗിക്കുന്നത്. ഇപ്പോൾ 3 ഘട്ടമായി ഡ്യൂട്ടിക്കെത്തുന്ന സംഘങ്ങളെ ആവശ്യമാണെങ്കിൽ വർദ്ധിപ്പിക്കാൻ സേന സജ്ജമാണ്. തിരക്ക് നിയന്ത്രിക്കാൻ 5 തലത്തിലാകും പോലീസിനെ വിന്യസിക്കുക. സന്നിധാനം, pamba, നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിലും 12 ഇടത്താവളങ്ങളിലും ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷ ഒരുക്കും. ഭക്തരുടെ തിരക്ക് നിരീക്ഷിച്ച് നിയന്ത്രിക്കാൻ pamba മുതൽ സന്നിധാനം വരെയുള്ള സ്ഥലങ്ങളിൽ CCTV ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും തീരുമാനമുണ്ട്. പ്രത്യേക കമാൻഡോ സംഘത്തിന്റെയും ദ്രുതകർമ്മ സേനയുടെയും എണ്ണം ആവശ്യമാണെങ്കിൽ വർദ്ധിപ്പിക്കുമെന്നാണ് സേന അറിയിച്ചിട്ടുള്ളത്. സ്പോട്ട് ബുക്കിംഗ് നടത്തുന്നവർ അനുവദിച്ചിട്ടുള്ള സമയത്ത് തന്നെ ദർശനത്തിന് എത്തണമെന്ന നിർദ്ദേശവും പോലീസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് പ്രായോഗികമല്ല എന്ന അഭിപ്രായവും ദേവസ്വം ബോർഡ് അധികൃതർ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. സന്നിധാനത്തും pamba യിലും തീർത്ഥാടകർ കൂടുതലായി തങ്ങുന്നത് ഒഴിവാക്കാൻ നിലയ്ക്കൽ അടിസ്ഥാന താവളത്തിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും പോലീസ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് sabarimala മാസ്റ്റർ പ്ലാനിലുള്ള ശുപാർശകൾ ഇരുവരെയും പൂർണ്ണമായി നടപ്പിലാക്കിയിട്ടില്ല. തീർത്ഥാടകർക്ക് വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി 54.32 കോടി രൂപ ചെലവിൽ 7 പിൽഗ്രിം സെന്ററുകൾ പണിയാൻ കിഫ്ബി പദ്ധതിയിൽ പണി തുടങ്ങിയിട്ട് 5 വർഷത്തോളമായി. നാഷണൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. നിലയ്ക്കൽ അടിസ്ഥാന താവളമാണെങ്കിലും തീർത്ഥാടനം സജീവമായാൽ ആവശ്യത്തിന് പാർക്കിംഗ് ഇല്ലാത്തതും തീർത്ഥാടകരെ അലട്ടുന്നുണ്ട്. വലുതും ചെറുതുമായ 8000 വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യമാണ് നിലവിലുള്ളത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.